മോദി സർക്കാർ തന്നെ വീണ്ടും ഇന്ത്യ ഭരിക്കും എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ NDA India യോഗങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഏകദേശം ഉറപ്പായിരുന്നു, ഒരു 100% തന്നെ ഇപ്പോൾ ഉറപ്പുണ്ട് നരേന്ദ്രമോദിയുടെ മൂന്നാം യുഗം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന്. അതേസമയം ഇതിനോടനുബന്ധിച്ച് തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് കേരളത്തിൽ നിന്ന് ആരൊക്കെയാണ് കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് വരിക എന്നുള്ളത്. സുരേഷ് ഗോപി എന്തായാലും കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമൊന്നുമില്ല. കാരണം അത് മോദിയുടെ ഒരു വാഗ്ദാനം തന്നെയായിരുന്നു, കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപി എത്തും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മറ്റൊരു ചോദ്യം വരുന്നത്, മറ്റാരെങ്കിലും മറ്റൊരു സ്ത്രീ ശക്തിയെ നരേന്ദ്രമോദി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുമോ എന്നുള്ളത്. ആദ്യം തന്നെ തുടക്കം മുതൽ തന്നെ നമുക്ക് ശോഭാ സുരേന്ദ്രന്റെ പേര് ഇക്കാര്യത്തിൽ തെളിഞ്ഞു വന്നിരുന്നു. പലരും നരേന്ദ്രമോദിക്ക് ശോഭാ സുരേന്ദ്രനെ കേന്ദ്രത്തിലേക്ക് കൂടുതൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കൂടുതൽ കൊണ്ടുവരണം എന്നൊരു താല്പര്യമുണ്ടെന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെ നരേന്ദ്രമോദി കൊണ്ടുവരും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു സംശയമുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ തോറ്റു എങ്കിൽ പോലും അതൊരു തോൽവിയായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം ഇതുവരെയും മത്സരിച്ചിടത്തെല്ലാം തന്റെ ഭൂരിപക്ഷം വളരെ കൂടുതൽ, വളരെ അധികം ഉയർത്തിയ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അത് മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അത് BJPയുടെ ഒരു ശക്തി കേന്ദ്രം പോലുമല്ല ആലപ്പുഴ. അവിടെ മത്സരിച്ച് 3 ലക്ഷത്തിലേറെ വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. സ്ത്രീ വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് കൂടുതലും കിട്ടിയത്. ജാതി വോട്ടുകളൊക്കെ ശോഭാ സുരേന്ദ്രന് കിട്ടുമെന്ന് ആദ്യം തന്നെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ പോലും ഇത്ര വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു തോൽവിയാണെങ്കിൽ കൂടി ഇതൊരു തോൽവിയായി കണക്കാക്കാൻ പറ്റില്ല എന്നതാണ് സത്യം. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം റെക്കോർഡ് വോട്ട് വർധനയുണ്ടാക്കിയ ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഉണ്ടായിരുന്ന ഒരു തരി കനൽ കൂടി കെടുത്താൻ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു BJPയുടെ തുറുപ്പുചീട്ട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ അങ്കത്തിനിറക്കിയത്. BJPയുടെ തീരുമാനം കടുകിട തെറ്റിയില്ല എന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനവും. ആലപ്പുഴയുടെ പല ഇടത് കോട്ടകളെയും ശോഭയ്ക്ക് നിസ്സാരമായി തകർത്തെറിയാൻ കഴിഞ്ഞു. 3 ലക്ഷത്തോടടുത്ത വോട്ടുകളാണ് BJPയുടെ പെൺകരുത്ത് ആലപ്പുഴയിൽ പിടിച്ചെടുത്തത്. ഇതോടെ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് BJP തന്നെ തിരുത്തി കുറിക്കുകയും ചെയ്തു. CPMന് മേൽക്കൈയുള്ള 2 നിയമസഭാ മണ്ഡലങ്ങളിൽ വെറും 200 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ആരിഫുമായി ശോഭയ്ക്ക് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ ആരിഫിന് വിജയം നേടിക്കൊടുത്തതിൽ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ ചേർത്തലയും കായംകുളവുമായിരുന്നു. എന്നാൽ ഈ 2 കോട്ടകളും ശോഭ തകർത്തെറിഞ്ഞു. ഹരിപ്പാടും കായംകുളത്തും ശോഭ രണ്ടാം സ്ഥാനം നേടി. കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും വെറും 200 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഇടതുമായി BJPക്ക് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ സ്വാധീന മേഖലയായി പറഞ്ഞു പോന്നിരുന്ന ഹരിപ്പാട്ടെ കരുവാറ്റ, കുമാരപുരം, ചെറുതന പഞ്ചായത്തുകളിലും ശോഭ വലിയ തോതിലാണ് ലീഡ് ചെയ്തത്. ഇതോടെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് മോദി ശോഭയെയും കൂടി, ശോഭാ സുരേന്ദ്രനെയും കൂടി കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.